റംബുട്ടാൻ കർഷകർക്ക് കൈത്താങ്ങായി കേരള സർക്കാർ. റംബുട്ടാൻ വിലയിടിയുകയും പല കച്ചവടക്കാർ പിന്മാറുകയും ചെയ്തപ്പോൾ പ്രതിസന്ധിയിലായ റംബുട്ടാൻ കർഷകർക്ക് ആശ്വാസമായി കേരള സർക്കാർ ഹോർട്ടികോർപ്പ് വഴി റംബുട്ടാൻ സംഭരിക്കുവാൻ തുടക്കമായി. കേരളത്തിൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് കൃഷി പ്രൊമോട്ട് ചെയ്യുന്നതിന് ഫ്രൂട്ട്സ് കർഷകർ ആരംഭം കുറിച്ച ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിൽ നിന്നാണ് ഹോർട്ടികോർപ്പ് ഡിപ്പാർട്ട്മെന്റ് റംബുട്ടാൻ സംഭരിക്കുന്നത്. ചിങ്ങം 1-ന് കലൂർ കൊച്ചുകുടി നഴ്സറി ജംഗ്ഷനിൽ നടന്ന സംഭരണ ഉദ്ഘാടന ചടങ്ങിൽ കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറും ഹോർട്ടികോർപ്പ് റീജിയൻ മാനേജറുമായ ജിജേഷ് CV 3000 kilo rambutan fruits Valley chairman advocate Biju Parayanilam, director Josy Kochukudy എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി. 140 രൂപയ്ക്കാണ് ഹോർട്ടികോർപ്പ് റംബൂട്ടാൻ സംഭരിച്ചത്.
ഇവിടെ ഒരു 50% മാത്രമേ ഇപ്പം പ്രവർത്തിക്കുന്നുള്ളൂ. കാരണം പ്രവർത്തിക്കാതിരിക്കുന്നതാണ് ലാഭം, സർക്കാരിൻ്റെ പൈസയാണല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ഇതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നമ്മളെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൽ ഇപ്പോഴത്തെ ചെയർമാൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ തുടങ്ങിയേക്കുന്ന ഒരു പുതിയ പരിപാടിയാണ് ഹോർട്ടികോർപ്പ് ഫാം ക്ലബ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഓരോ കൃഷിഭവൻ പരിധിയിലും അവിടുത്തെ പ്രധാന പഴം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഹോർട്ടികോർപ്പ് ഫാം ക്ലബ്. അതിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, ആ പ്രദേശത്തെ കൃഷി ഓഫീസർ അവിടെ വിളക്കാലമാവുമ്പോൾ, പുതിയ കൃഷിയാവുമ്പോൾ അതിൻ്റെ യോഗം വിളിച്ചിട്ട് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ യോഗം വിളിച്ചുകൊണ്ട് അടുത്ത വരാൻ പോകുന്ന രണ്ടോ മൂന്നോ മാസത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിളവ് എത്രയാണെന്നുള്ള കൃത്യമായ കണക്ക് കർഷകരെ തന്നെ എടുക്കുക.
ചടങ്ങിൽ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി KM Dinakaran, മുൻ MLA Babu Paul, Vazhakulam agro and fruits producing company director Jolly Pottakkal, കൃഷി ഓഫീസർ ഐഷ മോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിവാഗോ തോമസ്, KA Nawaz, Vincent Illikkal, Jose Jacob, Jomon MR, PS Ayyappan Nair, Horticorp Ernakulam region assistant manager Sajith MS, Palakkad region assistant manager Anas Muhammad, fruits Valley manager Saji Vadakkel എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Kaloor.
KERALA ത്തിലെ റംബൂട്ടാൻ കർഷകരുടെ പ്രതിസന്ധിക്ക് അയവ് വരുത്താൻ KERALA ത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ഗൗരവമേറിയ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി കർഷക ദിനത്തിൽ MUVATTUPUZHA കലൂരിൽ വച്ച് കർഷകരിൽ നിന്ന് റംബൂട്ടാൻ ഹോർട്ടികോർപ്പ് വഴി സമാഹരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ചടങ്ങാണ് അല്പം മുൻപ് കലൂരിൽ വെച്ച് നടന്നത്. മഴ ശക്തിപ്പെട്ടതോടുകൂടി KERALA ത്തിനകത്തും KERALA ത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലും അതോടൊപ്പം കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് റംബൂട്ടാൻ പഴം അവിടേക്ക് കയറ്റുമതി ചെയ്യുന്നതിനോ ഇത് വിൽക്കുന്നതിനോ പറ്റാത്ത ഒരു പൊതു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. റംബൂട്ടാൻ വിളവെടുപ്പ് ഇപ്പോൾ അതിൻ്റെ ഒരു പാരമ്യതയിൽ എത്തി നിൽക്കുന്ന സമയം എന്ന നിലയിൽ ഏകദേശം ഒരു 150 കോടിയിലധികം വരുന്ന രൂപയുടെ റംബൂട്ടാൻ പഴം നമ്മുടെ സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിലായി കർഷകർക്ക് വിറ്റഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉടലെടുത്തപ്പോഴാണ് KERALA ത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ഇടപെട്ട് ഇന്നു മുതൽ റംബൂട്ടാൻ പഴം കിലോഗ്രാമിന് 140 രൂപ വീതം കർഷകർക്ക് നൽകി അത് സമാഹരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് അല്പം മുൻപ് നൽകിയത്. ഇവിടെ കർഷകരുടെ പഴവർഗ്ഗങ്ങളുടെ കൃഷി നടത്തുന്ന സുപ്രധാനമായ ഒരു സംഘടന, 600-ലധികം വരുന്ന കർഷകർ ഉൾപ്പെടുന്ന ഹെക്ടർ കണക്കിന് ഭൂമി കൃഷി ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള കർഷകരെ സഹായിക്കുക. അത് മാംഗോസ്റ്റിനാണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും അവക്കാഡോ ആണെങ്കിലും റംബൂട്ടാനാണെങ്കിലും ഏത് പഴവർഗ്ഗമാണെങ്കിലും അവയെല്ലാം വിളവെടുത്തു കഴിഞ്ഞാൽ കാലതാമസം കൂടാതെ വിപണിയിൽ എത്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. റബ്ബർ ലാഭകരമല്ല എന്നുള്ളത് കൊണ്ട് മിക്കവാറും കർഷകർ റബ്ബർ വെട്ടിമാറ്റുകയും റീപ്ലാന്റ് ചെയ്യാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഇതുപോലെ ഫ്രൂട്ട് പ്ലാന്റുകളിലേക്ക് മധ്യ KERALA ത്തിലെ ERANAKULAM ത്തെയും അതുപോലെ ഇടുക്കി ജില്ലയുടെ നിശ്ചിത പ്രദേശം, അതുപോലെ കോട്ടയം, പത്തനംതിട്ട പോലുള്ള പ്രദേശത്തെ കർഷകർക്ക് അവർക്ക് ആശ്വാസമാകുന്ന കൈത്താങ്ങാകുന്ന ഏറ്റവും ഗൗരവമുള്ള ഇടപെടലാണ് സംസ്ഥാനത്തെ കൃഷി വകുപ്പ് ഇന്ന് നടത്തിയിട്ടുള്ളത്. KERALA ത്തിൽ ആദ്യമായിട്ടാണ് ഒരു പഴം, റംബൂട്ടാൻ പഴം KERALA ത്തിലെ ഹോർട്ടികോർപ്പിന്റെ 300-ലധികം വരുന്ന ഔട്ട്ലെറ്റുകളിൽ നാളെ മുതൽ വിപണനത്തിന് എത്തിച്ചേരുകയാണ്. ഇത് ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ കാർഷിക മേഖലയിലെ കൃഷി വകുപ്പിന്റെ ഒരു ഇടപെടലാണ്.